എട്ടൊമ്പത് ഏക്കറുണ്ട് ഇവിടെ.
എന്താ എന്താ പേര് പറഞ്ഞ?
എന്റെ പേര് ജിൻസി എന്നാണ്.
ജിൻസി. മുഴുവൻ പേര്
ജേക്കബ്.
ജേക്കബ്. എവിടെ താമസ എവിടെ താമസിക്കണ?
അതായത് നമ്മുടെ തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ
ആ, കുറെ പട്ടികളെ വളർത്തണത് അല്ലേ?
പട്ടികളെ വളർത്തണതല്ല സാറേ. ആ സാറിന് എന്നെ മനസ്സിലായി അല്ലേ? ഞാൻ പട്ടീനെ വളർത്തുന്നതല്ല, എന്നെ വളർത്തുന്നതല്ല.
ആ, എനിക്കറിയാം. ആ, പറയൂ.
അതായത് എന്റെ പറമ്പ് എന്ന് പറയുന്നത് ഒരേക്കർ പറമ്പാണ്, തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്താണ്.
ഓക്കെ
എന്റെ സിസ്റ്ററിന്റെ പറമ്പ് ഒരേക്കർ, അങ്ങനെ രണ്ട് രണ്ട് രണ്ടര ഏക്കറോളത്തോളം ഞങ്ങളുടെ കിടക്കുന്നുണ്ട്. അതിനോട് അഡ്ജസ്റ്റന്റ് ആയിട്ട് ഒരു എട്ട് പത്ത് ഏക്കർ സ്ഥലം കിടക്കുന്നുണ്ട്.
ഓക്കെ
അതിന്റെ ബാക്കിൽ നമ്മുടെ കസിൻസിന്റെ വീട് കിടക്കുന്നത് പൊളിഞ്ഞിട്ട് അവർ മെയിൻ്റെനൻസ് ചെയ്യാതെ കിടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ ഈ ഏരിയയിൽ പട്ടികൾ ഇവിടെ തന്നെ നമ്മുടെ എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ജനിച്ചു വളർന്ന പട്ടിയല്ലാതെ നല്ല അങ്ങനത്തെ പട്ടികളൊന്നുമില്ല. എല്ലാം സാധാ നാടൻ പട്ടികൾ മാത്രമേ ഉള്ളൂ ഇതില്.
ഉം ഉം.
അപ്പൊ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വർഷങ്ങളായിട്ട് നമ്മുടെ ഈ കോമ്പൗണ്ടിനുള്ളിൽ പട്ടികളുണ്ട് എല്ലായിടത്തുമായിട്ട്. അത് നിങ്ങൾ എന്റെ കോമ്പൗണ്ടിൽ മാത്രമല്ല നടക്കുന്നത്, എല്ലായിടത്തുമായിട്ടാണ് നടക്കുന്നത്.
എത്ര പട്ടിയുണ്ട് ഏകദേശം?
ഏകദേശം ഒരു പത്തിരുപതെണ്ണത്തിന് മേളിൽ കാണും.
ഓക്കെ, ഇരുപത് ഇരുപത്.
കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അഡോപ്റ്റ് ചെയ്തു.
ഓ ഓക്കെ.
ആ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ വരുമ്പോ ആരെങ്കിലും ചോദിക്കുന്നവർക്ക് അഡോപ്ഷൻ കൊടുത്തു വിടും.
ഉം ഉം
കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോ അതിന്റെ ഇടയ്ക്ക് പത്ത് നാൽപ്പതെണ്ണത്തിന് മേളിൽ വന്നായിരുന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് അസുഖം വന്ന് കുറേ എണ്ണം ചത്തുപോയി.
ഓക്കെ.
അപ്പൊ ഇതിനകത്ത് വന്ന് റാബീസ് വാക്സിനേഷൻ എടുക്കുന്നത് ഞാൻ ഈ പട്ടികൾക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സാർ ഒരു പ്രാവശ്യം എനിക്ക് നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷന്റെ ഒരു മെസ്സേജ് എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം
കൊച്ചിൻ. അപ്പൊ ഞാൻ ഇതിനകത്ത് മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി ലെറ്റർ എഴുതുന്നത് കൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് മുനിസിപ്പാലിറ്റിയാണ് ഈ ഏരിയ വന്ന് എല്ലാ പട്ടികളെയും പിടിച്ച് വാക്സിനേഷൻ ചെയ്യുന്നത് മുനിസിപ്പാലിറ്റിയാണ്.
ഉം
അപ്പൊ ഈ വാക്സിനേഷൻ ചെയ്യാൻ വരുമ്പോ ഈ ഏരിയ വൈഡ് ആയതുകൊണ്ട് ഇതുങ്ങളെ പിടിക്കാൻ കിട്ടത്തില്ല.
ഓക്കെ. ഉം
അപ്പൊ ഞാൻ പിടിച്ചാൽ മാത്രമേ, കാരണം നമ്മൾ തമ്മിൽ ഒരു ഇന്ററാക്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ പിടിച്ച് തലേ ദിവസം പറഞ്ഞിട്ട് എവിടെയെങ്കിലും പിടിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പിടിച്ചിടും. പിന്നെ ഓടുന്നവരെ ഓടിച്ചിട്ട് പിടിച്ച് ഞാനാകുമ്പോ വിളിച്ചാൽ വരും. അങ്ങനെ പിടിച്ചാണ് ഇവർക്ക് റാബീസ് എടുക്കുന്നത്.
ഓക്കെ
അല്ലാണ്ട് മറ്റു പട്ടികളെ പോലെ ഇതിങ്ങനെ വേഗമായിട്ട് ഓടി നടക്കണല്ലേ കാടിൻ്റെ ഉള്ളിലെ.
ഓക്കെ
അപ്പൊ കഴിഞ്ഞ വർഷം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെയിൽവേ ഈ റെയിൽവേയുടെ സൈഡിൽ ഒരു ചെറിയൊരു ഭാഗമുണ്ട് എന്റെ.
ഓക്കെ.
അപ്പൊ അവിടെ നിന്ന് ആ ഭാഗത്ത് തീപിടുത്തമുണ്ട്. അതായത് ഒരു എന്തോ ഒരു കറുത്ത കെമിക്കൽ പോലത്തെ ഒരു സാധനം ഒഴിച്ചിട്ട് തീയിടുക.
ഉം ഉം
അപ്പൊ അങ്ങനെ തീയിടല് ഒരു പ്രാവശ്യം വന്നു, ഒരു പ്രാവശ്യം റെയിൽവേന്ന് പടർന്നു വന്നു. പക്ഷെ കഴിഞ്ഞ വർഷം ഒരു മാർച്ച് പന്ത്രണ്ടോ പതിനാല് തൊട്ട് ഏപ്രിൽ എട്ടിന് മഴ തുടങ്ങി കഴിഞ്ഞ കൊല്ലം.
ഉം
അതുവരെ ഈ തീയിട്ട് ഈ കെമിക്കൽ ഒഴിച്ച് കത്തിക്കുക. അപ്പൊ ഈ കെമിക്കൽ ഒഴിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പോയി വെള്ളം ഒഴിച്ച് കെടുത്തിയാലും പിറ്റേ ദിവസം ചൂടത്ത് ഇതിങ്ങനെ പൊള്ളണ പോലെ, നമ്മുടെ ഈ ലാവ പോലെ പൊള്ളണ പോലെയായിട്ട് രാത്രിയാവുമ്പോ കാറ്റടിക്കുമ്പോ തീ വരും.
ഓക്കെ
വെറും മണ്ണിലും തീ വരും. അതായത് അവിടെ എന്തെങ്കിലും മരം വെട്ടിയത് കിടപ്പുണ്ടാവും, കരിയില കിടക്കണ്ടാവും, അത് അല്ലെങ്കിൽ ചിലപ്പോ അവിടെ പണിക്കാർ താമസിച്ച പല പ്ലാസ്റ്റിക് അതിലെല്ലാം കയറി പിടിച്ചത് വേപ്പറാവും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്താ ജിൻസിയുടെ പ്രശ്നം? ജിൻസിയുടെ പ്രശ്നം പറയൂലേ?
ആ എന്റെ പ്രശ്നം എനിക്ക് എനിക്ക് ഇതിനകത്ത് പ്രശ്നമുണ്ടായി.
ആ പ്രശ്നം.
ഞാൻ പരാതി കൊടുത്തു, പോലീസുകാർ കഴിഞ്ഞ വർഷം വന്നില്ല, എഫ് I R ഇട്ടില്ല.
ആ,
രണ്ടാമത് എന്റെ വീടും കാറും എല്ലാം, വീട് മെയിൻ്റനൻസ് ആയി കിടക്കുന്ന വീടിന്റെ ഫ്രണ്ട് എല്ലാം അടിച്ചു പൊളിച്ചു, അതിനും അവർ വന്നില്ല.
ആരടിച്ചു പൊളിച്ചു?
ആ ഇവിടെ അയൽവക്കത്തുകാരാരെങ്കിലും അല്ലാണ്ട് ഇവിടെ അവിടെ ഫ്രണ്ടിൽ ഒരു സി സി ക്യാമറയുണ്ട് അയൽവക്കത്തുകാരന്റെ.
ആ,
വഴിയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തൊരു സി സി ക്യാമറയുണ്ട്. ആ സി സി ക്യാമറ റെക്കോർഡ് ചെയ്യാതെ ആരും ഇങ്ങോട്ട് കയറി പോരില്ല. പിന്നെ നടന്നു പോരുന്നവർക്ക്.
ജിൻസിയുടെ ജിൻസിയുടെ ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഞാൻ ഡിവോഴ്സ്ഡ് ആണ് ബെന്നി സാറേ, അതാണ് എന്റെ അടുത്തോട്ട് ഇത്ര.
ഓക്കെ. മക്കളോ? മക്കളോ?
എനിക്കൊരു മോളേ ഉള്ളൂ, മോള് ചെന്നൈയിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ. ഇനി ഞാൻ ചോദിക്കണ ചില കാര്യത്തിനൊന്ന് ഉത്തരം പറയാമോ? എന്നിട്ട് ഞാൻ ഇടപെടാം.
ശരി, പറഞ്ഞോ, ചോദിച്ചോ.
നമ്പർ വൺ, ഈ പട്ടികളെ നോക്കുന്നത് ഇപ്പൊ നമ്മളുടെ സമ്പത്തി വെച്ചിട്ടാണോ?
ആ എന്റെ സാമ്പത്തികം വെച്ചിട്ടാണ് ഞാൻ ചെയ്യുക. അതിനൊക്കെ ഭക്ഷണം കൊടുക്കണതൊക്കെ ഞാൻ ചെയ്യും. പിന്നെ മാർക്കറ്റ് അവിടെ ഇവിടെയൊക്കെ ചിലരൊക്കെ ഈ ഇറച്ചിയോ എന്തെങ്കിലുമൊക്കെ ഫ്രീ തരും, അത് കൂടെ മേടിച്ച് ചോറും കൂടെ വെച്ചിട്ടാണ് ഞാൻ കൊടുക്കണേ.
ഓക്കെ ഓക്കെ. ഇനി എന്റെ വിഷയം, ഞാൻ നിങ്ങളൊരു എന്താണ് തട്ടിപ്പാണോ അങ്ങനെ ഒന്നും മുൻവിധിയോടുകൂടിയല്ല ഞാൻ സംസാരിക്കണം.
ഉം. ആ എനിക്ക് മനസ്സിലായി, ചോദിച്ചോ.
ഓക്കെ, എനിക്ക് അറുപത്തി ആറ് വയസ്സായി. എറണാകുളത്ത് അറിയപ്പെടുന്നവർക്കറിയാം എന്റെ ഫാദർ ഭയങ്കര ഒരു ഡോഗ് ലവർ ആയിരുന്നു.
അറിയാം, എനിക്കറിയാം.
ലണ്ടൻ, റഷ്യ, ദുബായ് എന്നൊക്കെ പട്ടിനെ കൊണ്ടുവരും.
ആ
അതായത് അന്ധകാലത്ത് അമ്പതിനായിരം രൂപക്കൊക്കെ പട്ടിനെ കൊണ്ടുവന്ന് ഇവിടെ ഒരേക്കർ സ്ഥലം കിട്ടും.
ആ ആ മനസ്സിലായി.
ഞാൻ ഞാൻ വിഷയത്തിലേക്കാ വന്ന.
ആ ആ
തെരുവു പട്ടി, അതായത് ഞാൻ യൂറോപ്പ് മുഴുവൻ പോണ ആളാണ്. Canada, Dubai, London, Ireland, Switzerland, ഗൾഫിലും വിദേശ യൂറോപ്പിലും പോകുന്നതാണ്.
ആ ആ ഉം. അതെ
എല്ലാവർക്കും കുട്ടികളില്ലെങ്കിലും ഒരു പട്ടി ഉണ്ടാവും.
അതെ. അപ്പൊ ഈ പട്ടിയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞോട്ടെ.
ഞാൻ ഗുണമൊന്നും പറയില്ല, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞോ.
പട്ടിയുടെ ഗുണം. ആ
എന്നെ കുറിച്ച് എന്നെ കുറിച്ച് ദൈവത്തെ കുറിച്ച് പട്ടീനെ അത്ര സ്നേഹമുണ്ട്. ഇപ്പോഴും ഞാനൊരു ഗോൾഡൻ റിട്രീവറിനെ ഇവിടെ വളർത്തണമുണ്ട്.
ആ
പട്ടിയുടെ അത്ര നന്ദിയുള്ള ഒന്നുമില്ല.
സത്യം, അത് സത്യം.
അപ്പൊ യൂറോപ്പില് പട്ടിക്ക് പാർക്കുണ്ട്, പട്ടിക്ക് നിരവധി ആശുപത്രികളുണ്ട്. പട്ടി പട്ടീനെ വിറ്റ് തിന്നുന്ന രാഷ്ട്രീയക്കാരും ഇല്ലാത്ത നാടാണ്.
ആ
പക്ഷെ ഈ യൂറോപ്പിൽ തെരുവ് പട്ടികളില്ല.
ആ
തെരുവ് പട്ടികൾ ഉണ്ടാവുന്നതല്ല, ഉണ്ടാക്കുന്നതാണ്.
അതെ, കറക്റ്റാ.
നമ്പർ വൺ, ഈ എഴുപത്തി അഞ്ച് കാലഘട്ടങ്ങളിലൊക്കെ നയൻറ്റീൻ സെവന്റി ഫൈവില് ഇവിടെ തെരുവ് പട്ടികൾ കുറവായിരുന്നു.
ഉം. അതെ.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു പട്ടി പ്രസവിച്ചാൽ അതിന്റെ നാല് കുഞ്ഞിനും അപ്പൊ തന്നെ സർട്ടിഫിക്കറ്റ് എടുക്കണം.
ആ
അത് തെരുവ് പട്ടിയായാലും ഏത് പട്ടിയായാലും തെരുവ് പട്ടിക്ക് അന്നൊരു ഓണർ ഉണ്ട്.
അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം.
എവിടെയാണെങ്കിലും പട്ടിക്ക് ഒരു സർട്ടിഫിക്കറ്റ് പഞ്ചായത്തോ കോർപ്പറേഷനിൽ എടുത്തിരിക്കണം.
ആ അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ.
അപ്പൊ ആ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പറഞ്ഞോ, നടക്കാത്ത കാര്യങ്ങൾ എന്നെ എന്നോട് തർക്കിക്കണം, അതാണ് എനിക്കിഷ്ടം.
ആ ആ ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മള് നമ്മള് ഏതൊരു പട്ടി ഉണ്ടാവുമ്പോഴും ആ പട്ടീനെ ഒരാൾക്ക് വിൽക്കുമ്പോൾ ഓണർഷിപ്പ് വരെയും ട്രാൻസ്ഫർ ചെയ്യണം.
എനിക്ക് മനസ്സിലായി. ആ ആ
ഒരു കാർ മേടിക്കുന്ന പോലെ ഇതുപോലെ.
ആ ആ
അപ്പൊ ഒരു പട്ടിക്ക് നിലവിലുള്ള ഒന്ന്, പട്ടിക്ക് എട്ട് പത്ത് പതിനഞ്ച് വയസ്സ് വരെയുള്ള ആയുസ്, പതിനഞ്ച് വർഷം കഴിയുമ്പോൾ പട്ടിയാവും.
ആ
അപ്പൊ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഒരു പട്ടി പ്രസവിച്ചാൽ തെരുവിലുള്ള ഒരു ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പട്ടീനെ വളരെ കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിൽ എല്ലാത്തിനെയും ട്രാപ്പാക്കി കൊല്ലേണ്ടതിനെ കൊല്ലുകയും സംരക്ഷിക്കേണ്ടതിനെ സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ട് വന്നിട്ട് പട്ടിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റും ഓണർഷിപ്പും ഡെത്ത് സർട്ടിഫിക്കറ്റ്, അതായത് പട്ടി ചത്താൽ പഞ്ചായത്ത് മെമ്പറോ ഹെൽത്ത് ഇൻസ്പെക്ടറോ പട്ടി ചത്തു എന്ന് സർട്ടിഫിക്കറ്റ് വേണം.
ആ ആ ഉം. അതെ അതെ.
ചില അമ്മച്ചിമാരുണ്ട്, അമ്മച്ചിമാര് പട്ടിനെയൊക്കെ കൊണ്ടുവന്ന് വളർത്തും.
ആ മനസ്സിലായി. ആ
അതിന് ചൊറിയോ കണ്ണിലോ അല്ല പുഴോ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് റോട്ടിലോട്ട് വിടും,
അതെ അതെ. ആരും അറിയാതെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് പോകും.
കൊണ്ട് വിടും. അപ്പൊ നിങ്ങളെ പോലെ പട്ടിനെ സ്നേഹിക്കണവര് ഇതിനെ കൊണ്ടുവന്ന് ശുശ്രൂഷിച്ച് തീറ്റ കൊടുത്ത് വളർത്തും.
ആ, ഇല്ല, ഞാൻ അങ്ങനെ എടുത്തോണ്ട് വന്നിട്ടില്ല കേട്ടോ.
അല്ല പറഞ്ഞോട്ടെ, പലരും ഉണ്ട് അങ്ങനെ ചെയ്യണവരുമുണ്ട്.
ഇവിടെ ഉള്ളത് മാത്രം. ആ എനിക്കറിയാം, എനിക്കറിയാം.
അപ്പൊ എന്നെ സംബന്ധിച്ച് തെരുവ് പട്ടിയെ ഉന്മൂലനം ചെയ്യണം.
അതാണ് സാറിന്റെ ഉദ്ദേശം.
ആ അതിന്റെ ഉദ്ദേശത്തില് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്കൊരു കൊച്ചുമോളുണ്ടെങ്കിൽ അതിന്റെ മൂക്കും ചെവിയൊക്കെ കടിച്ചെടുത്തെന്ന് വിചാരിച്ചു പട്ടി, ആ പട്ടിയെ പോലെങ്കിലും വെടിവെച്ച് കൊല്ലണം.
ആ ഉം. ആ അത് അതെ, അതിനകത്തൊരു കാര്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ആ മനസ്സിലായി, ആ
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, എന്റെ മോളെ, എന്റെ കൊച്ചുമോളെ പട്ടി കടിച്ച് മൂക്കും ചെവി കടിച്ചോണ്ട് പോയാൽ ഞാൻ വെടിവെച്ച് കൊല്ലും.
മനസ്സിലായി മനസ്സിലായി. നമ്മുടെ ആ സ്വന്തം ആവുമ്പോ സംഭവം ശരിയാ, സത്യാണ്.
പക്ഷേ ഇവിടെ ഒരാളെ കൊന്നാൽ, ഒരു മന്ത്രിനെ കൊന്നാൽ പോലും നമുക്ക് കോടതിയും ജാമ്യമൊക്കെ ഉണ്ട്.
അതെ,
പക്ഷെ പട്ടിനെ വെടിവെച്ചാൽ, അപ്പൊ ഇത് ഭ്രാന്തൻ നിയമം.
ആ
അതായത് നിയമത്തിനും ഭരണാധികാരികളെയും ചങ്ങലേക്ക് ഇടേണ്ട സമയം കഴിഞ്ഞു.
കറക്റ്റ് കറക്റ്റ്, അതെ കറക്റ്റ് കറക്റ്റ്. ഇപ്പൊ പറഞ്ഞത്
അപ്പൊ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും കൂടി കൂടിയിട്ട് തെരുവ് പട്ടി ഉന്മൂലനത്തിന് ഈ വാക്സിനേഷനും ആന്റി റാബിയും അതിന്റെ പിടുക്ക് പൊട്ടിക്കലൊന്നും അല്ല.
അല്ല.
ഇതിന് ചെയ്യേണ്ടത് കർശനമായിട്ട് പട്ടിക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റും ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റും ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടായാൽ പത്ത് കൊല്ലം കഴിയുമ്പോൾ ഒരൊറ്റ തെരുവ് പട്ടി ഉണ്ടാവില്ല.
ആ അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഞാൻ ചെയ്യണ പോലെ ഈ നായകളെ ഇപ്പൊ എന്നോ ഞാൻ ഹെൽത്ത് ചെയർമാനോട് പറഞ്ഞു, നിങ്ങളെല്ലാരും ഈ കുഞ്ഞുങ്ങളെ ഓരോരുത്തർ ഓരോന്നിനെ കൊണ്ടുപോയി വീട്ടിൽ വളർത്തും.
ഉം
അപ്പൊ പിന്നെ ഒരാളെ നിങ്ങൾ ഇതുപോലെ ഇനീഷ്യേറ്റീവ് എടുത്ത ഈ പട്ടികൾ തീരും, ഈ പട്ടിക്ക് പ്രശ്നമില്ല.
അല്ലെന്നേ, എല്ലാവർക്കും പിന്നെ വളർത്താൻ താല്പര്യമില്ലെങ്കിൽ എങ്ങനെ വളർത്തും?
ഇത് ആ അല്ല, അന്നേരം പറയണ കേക്ക്, അവർക്ക് എന്നാ ഒരു അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കൊടുക്കാൻ.
ഉം. ഇനി എന്റെ ഒരു കാര്യം കൂടി പറയാം, മാഡം ദേഷ്യപ്പെട്ടാലും കൊള്ളാം.
ഞാൻ ചോദിച്ചു, ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ? ആ
ഒരു പത്ത് സംരക്ഷിക്കാൻ പറ്റുന്ന പട്ടിക്ക് ഒരാഴ്ചത്തെ നോട്ടീസ് കൊടുക്കുക.
ആ
ജിൻസിക്കും ബെന്നിക്കും ഒക്കെ ഇഷ്ടപ്പെട്ട മേയറിനും മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ജഡ്ജിക്കും ആവശ്യമുള്ളവരെ ഒരാഴ്ചക്കുള്ളിൽ പട്ടീനെയൊക്കെ എടുത്ത് വളർത്തുക.
ആ ആ
അതിനുശേഷം തെരുവിൽ കാണുന്ന എല്ലാ പട്ടീനെയും മിഷീൻ കണ്ണിന് വെടിവെച്ച് കൊല്ലണം.
അയ്യോ അങ്ങനെയൊക്കെ പറഞ്ഞു.
അല്ല പറയട്ടെ, അതാണ് അവിടെയാണ് അവിടെയാണ് ജിൻസിനോട് ഇനിയാണ് എനിക്ക് ഉത്തരം കിട്ടേണ്ടത്.
ആ
നമ്മുടെ ഇത്രയും മക്കളെ മൂന്ന് ലക്ഷം പേരെ പട്ടി കടിച്ചു, മൂന്ന് ലക്ഷം പേരെ.
ആ
അതിൽ ഇരുപത്തെട്ട് മുപ്പത് പേര് പേ പിടിച്ചു മരിച്ചു.
അത് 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 അതിനൊരു കാര്യം, ആ അതൊക്കെ ആ അതൊക്കെ ആ ഞാൻ പറയാം.
പട്ടി കടിച്ച് അഞ്ചു പേരെ കൊന്നു. എനിക്ക് ഉത്തരം കിട്ടണം എനിക്ക് കേട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉം.
നിങ്ങൾ ഈ അയ്യോ എന്ന് പറഞ്ഞപ്പോഴേ ഈ പശു, പോത്ത്, ആട് നിങ്ങളെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ആ ആ ചിലരെയൊക്കെ കുത്തിയിട്ടുണ്ട് പശു പോത്തൊക്കെ.
ആ ഓക്കെ ഓക്കെ. ഈ താറാവ്, കോഴി നിങ്ങളെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല,
മൊയലുണ്ടല്ലോ, മൊയല്, അതിനെ കണ്ട കൈ കൊണ്ട് തൊടാൻ പറ്റില്ല, അത്രയും സാധുവാണ് മൊയല്.
അതൊന്നും ചെയ്തിട്ടില്ല. ഭംഗിയാണ്, ഭയങ്കര ഭംഗിയാണ് കാണാൻ.
അല്ല, ഭംഗിയല്ല, സാധുവാണ്, സാധു.
ആ ആ
ഈ മൊയലിനെയും പന്നിയെയും കോഴിയെയും ആടിനെയും കാടയെയും പശുവിനെയും പോത്തിനെയൊക്കെ വെട്ടി തിന്നാമെങ്കിൽ ജനങ്ങളെ, നമ്മുടെ മക്കളെ, മനുഷ്യരെ ഇത്രയും കടിച്ചു കൊല്ലണ പട്ടിനെ വെടിവെച്ച് കൊല്ലണം എന്ന് പറയുമ്പോ ജിൻസിക്ക് എന്താ അങ്ങനെ ഒരു വിഷമം?
ഞാൻ ഞാനൊന്ന് പറ ഒന്ന് ഇതിനൊരു മറുപടി പറയാം.
ആ അത് പറഞ്ഞു, അതിന് പറഞ്ഞിട്ട് പറ്റോ? അതിനെന്താ പ്രശ്നം?
ഞാൻ പറഞ്ഞത് അതിനകത്ത് കൃത്യ ഇപ്പൊ ഇവിടെ പറയാനായിട്ട് നമ്മുടെ തൃപ്പൂണിത്തുറ ഭാഗത്ത് ഒരു പട്ടി പോലും ഇവിടെ ആരും ഉപദ്രവിക്കുന്നില്ല.
ഞാൻ ചോദിച്ചതിനല്ല ഉത്തരം വേണം.
ആ
തൃപ്പൂണിത്തുറയും മരടും കോഴിക്കോട് കോട്ടയല്ലേ വെച്ചാ ഈ പട്ടിയെ വെടിവെച്ചു കൊന്ന് ഇതിനെയെല്ലാം ത്രിപുര, അങ്ങ് അരുണാചൽ പ്രദേശ് കൊണ്ട് അവര് തിന്നോളൂന്ന്.
ആ ആ അല്ലെന്നേ, ഇത് ഞാനൊരു കാര്യം പറയട്ടെ, ഈ പട്ടിക്ക് വാക്സിനേഷൻ എടുക്കുന്നത് കറക്റ്റ്.
ആ വാക്സിൻ, പട്ടിയുടെ വാക്സിൻ ഒന്നുമല്ല ഞാൻ ചോദിച്ചതിന് ഇനി ഉത്തരം പറഞ്ഞാൽ മതി. നമ്മൾ ആവശ്യമുള്ള ഒരാഴ്ച ഒരു മാസം സമയം കൊടുത്തുകൊണ്ട് പട്ടി സ്നേഹികളൊക്കെ ഓരോന്നിനെടുത്ത് വളർത്തുകയും അതിന് ബർത്ത് സർട്ടിഫിക്കറ്റും അതിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഒക്കെ കയ്യിൽ വെച്ച് ഡെത്ത് സർട്ടിഫിക്കറ്റ് വരെ എടുക്കണമെന്നൊരു നിയമം കൊണ്ടുവന്നതിന് ശേഷം ബാക്കിയുള്ള പട്ടികളെ വെടിവെച്ച് കൊന്ന് ആ ഇറച്ചി മുഴുവൻ അരുണാചൽ പ്രദേശും അങ്ങ് കാഠ്മണ്ഡു നേപ്പാളിലുള്ളവർ കഴിച്ചോളും.
എനിക്ക്
എന്തുകൊണ്ട് നിങ്ങൾ പട്ടിനെ കൊല്ലുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സങ്കടവും?
അതെ അതെന്നാട്ടെ, അതെന്താന്നാ, ഞാൻ മുയലിനെ ഒന്നും കൊല്ല കൊല്ലാറില്ല.
മുയല്, ആട്, പശു, പോത്ത്,
ഞാൻ ഞാൻ മുയലിറച്ചി കഴിക്കാറില്ല.
അല്ല നിങ്ങളെല്ലാം പറഞ്ഞ അങ്ങനെ നിങ്ങൾക്കും എനിക്കും വേണ്ടി ഒരു നിയമം കൊണ്ടുവരാൻ പറ്റുമോ?
മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അപ്പൊ മൊത്തത്തിൽ എന്റെ മക്കളെ, എന്റെ കൊച്ചുമോളെയൊക്കെ പട്ടി കടിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞാലും ശരി, ആ പട്ടിനെയും വെട്ടിക്കൂട്ടി ഞാൻ തന്നെ കറി വെച്ചിരുന്നു.
ആ ശരി, നമ്മള് നമ്മുടെ സ്വന്തം കാര്യം വരുമ്പോ നമ്മള് ശരിയാ.
അപ്പൊ ജിൻസി ചെയ്യേണ്ടത്, ജിൻസി ഒരു കാര്യം, ജിൻസി ചെയ്യണ തെറ്റാണ്. പട്ടിനെ വളർത്തണത് സ്നേഹിക്കണൊക്കെ അടിപൊളിയാണ്, അത് സമ്മതിച്ചു.
ആ അല്ല സാറേ, ഞാൻ വളർത്ത അല്ല
പക്ഷെ പട്ടിനെ കൊല്ലുമ്പോ മാത്രം അയ്യോ അയ്യോ എന്ന് പറയണുണ്ടെങ്കിൽ ഈ മരുന്ന് ലോബി ഇത് കടിക്കുമ്പോ പിന്നെ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും കുറെ കള്ള പന്നികളുണ്ട്. ഇതിനെ പിടുക്ക് മുറിച്ച് ഇതിന് വാക്സിൻ എടുത്തു അങ്ങോട്ട് പോയി പട്ടിയായിട്ട് അങ്ങോട്ട് പോയി ജീപ്പിൽ പോയി പെട്രോൾ അടിച്ച് കോടികൾ കട്ട് തിന്നുന്ന ഒരു രാഷ്ട്രീയക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്.
സാ- സാറേ, ആ അവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനകത്ത്.
അല്ല വരട്ടെ വരട്ടെ, അവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
നമ്മ തെരഞ്ഞെടുക്കണത് തുടർഭരണം കൊടുത്തിട്ട് രണ്ടര വർഷം കൂടുമ്പോ പെൻഷൻ കൊടുക്കുകയും തിന്നുതൂറി ബസ്സിൽ യാത്ര ചെയ്യാം. പക്ഷെ ആശാ വർക്കർക്ക് മുന്നൂറ് രൂപ കൊടുക്കാനില്ല, ഉച്ചക്കഞ്ഞി കൊടുക്കാനില്ല, പിരിച്ച പൈസ ചൂരൽമട കൊടുക്കാനില്ല.
അയ്യോ അതാണ് ഇല്ല.
അതുകൊണ്ട് ജിൻസി എന്റെ സഹോദരി ശ്രദ്ധിച്ച് കേൾക്കണം.
ആ
പട്ടിയെ ഒരു മാസം സമയം കൊടുത്തിട്ട് ബാക്കി വെടിവെച്ച് കൊല്ലണം, അതിന്റെ ഇറച്ചി തിന്നുന്നവർക്ക് കൊടുക്കണം. അപ്പൊ പശുവിനും മുയലിനും ആടിനും കോഴിക്കും താറാവിനും ഇല്ലാത്ത ഒരു സംരക്ഷണം പട്ടിക്ക് കൊടുക്കണ്ടെങ്കിൽ ചില നായിന്റെ മക്കളാണ് ഇതിന്റെ പുറകിൽ. വാട്ടുകള്ളന്മാരാണ്, പട്ടീന്റെ പിടുക്ക് വരെയും പിടിച്ചു തിന്നുന്ന രാഷ്ട്രീയക്കാരാണ് ഈ നാടിന്റെ ശാപം.
ഞാൻ ഞാനൊന്ന് പറ
അതുകൊണ്ട് അങ്ങനെ പട്ടിനെ കൊന്നിട്ട് സംരക്ഷിക്കാനുള്ള ഒരു പരിപാടിക്കാണെങ്കിൽ ഞാൻ കൂടെ വരാം.
ആ
അതല്ലാതെ തെരുവ് പട്ടിക്ക് മാത്രം ഇത്രയും സംരക്ഷണം കൊടുക്കുന്ന പരിപാടിക്ക് ബെന്നി ജോസഫ് പച്ചക്ക് പറയുന്ന ആളെ വിളിക്കരുത്.
ആ, ഞാനൊന്ന് പറയട്ടെ, ഫുൾ പറയട്ടെ.
ആ ഇനി പറഞ്ഞു,
ഇനി പറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ പറഞ്ഞ എക്കോ സിസ്റ്റം ഇതും കൂടെ ഉള്ളതിന്റെ ഗുണവും കൂടെ പറയാം.
എന്നോട് എക്കോ കിക്കോ ഒന്നും പറയണ്ട, ഇത് പറഞ്ഞാൽ മതി. ഈ പട്ടിണി ഇങ്ങനെ നമുക്ക് ശരിയാക്കാൻ പറ്റുമോ?
ആ
വേറെ കഥ ഒന്നും നിങ്ങൾ പറയണ്ട. അതൊക്കെ നമ്മൾ ഇരുപത് കൊല്ലം മുപ്പത് കൊല്ലം കട്ട് തിന്നണ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരുടെയും കേട്ടതാണ്. ഞാൻ ചോദിക്കണ, പട്ടീനെ ഒരു മാസം സമയം കൊടുത്ത് ജഡ്ജിയും കളക്ടറും ജിൻസിയും ബെന്നി ജോസഫും പട്ടിനെ കൊല്ലാൻ നടക്കണ ജോസ് മാവേലിയും ശരിയാവണോ എല്ലാവരും പട്ടിനെ സംരക്ഷിച്ച് ബാക്കി തെരുവ് പട്ടീനെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ ഇല്ലയോ?
സാറേ
അതിന് എനിക്ക് ഉത്തരം കിട്ടിയാൽ മതി.
സാറേ അതെ, ഞാൻ ഒറ്റക്ക് നമ്മളൊരു ജീവിനെ, ഞാനൊരു കാര്യം പറയാം, ഞാനിവിടെ പോത്തിനെ
അപ്പൊ ജീവി എന്ന് പറഞ്ഞ ഈ പശു ആടും മുയലും ജീവിയല്ലേ? ജിൻസി എന്താ ഉത്തരം പറയാത്ത?
ഞാന് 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 ഞാൻ കഴിക്ക ഞാനുള്ള സത്യം പറഞ്ഞു, ഞാൻ മൃഗങ്ങളോട് സ്നേഹമായ ശേഷം ഭക്ഷണം അത് കഴിക്കാറില്ല.
നിങ്ങളുടെ കാര്യമല്ലല്ലോ, നിങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിൽ ഒരു നിയമം ഉണ്ടാക്കാൻ പറ്റുമോ?
ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കാറില്ല, കഴിക്കാറില്ല.
നമുക്ക് മൊത്തം പൊതുജനങ്ങൾ, എന്റെ മക്കളെയും കൊച്ചുമക്കളെയും തെരുവിലിട്ട് കടിക്കണതിനെ കുറിച്ച് പറയാം.
ഞാന്
അല്ല നിങ്ങൾ ഇറച്ചി കഴിക്കൂലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇനി ഞാൻ എന്റെ കാര്യം പറയട്ടെ, ഞാൻ അവിടുത്തെ കാര്യങ്ങളല്ല.
അങ്ങനെ എന്റെ കാര്യമായിട്ട് ഇവിടെ ബെന്നി ജോസഫിനോട് പറയണ്ട, നമ്മുടെ കാര്യമായിട്ട് പറഞ്ഞ എന്റെ കാര്യം പറയണ്ട.
നമ്മുടെ അല്ല, ഞാനൊന്ന് പറയാൻ വന്നതിന്റെ കാര്യം
ഞാൻ പറയണ ഇത്രയേ ഉള്ളൂ. ഞാൻ ചോദിച്ചതിന് ഇത്ര ഉത്തരം പറഞ്ഞാൽ മതി. തെരുവ് പട്ടികളെ വളർത്താനും സംരക്ഷിക്കാൻ പറ്റുന്നവർ അതിന് ലൈസൻസ് ഒക്കെ എടുത്ത് നിയമാനുസൃതം വളർത്തുകയും ബാക്കിയുള്ളതിനെ വെടിവെച്ച് കൊല്ലണോ വേണ്ടയോ അതിനൊരു ഉത്തരം പറഞ്ഞാൽ മതി.
എനിക്ക് വെടിവെച്ച് കൊല്ലണ കാര്യം പറയുമ്പോ അത് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല.
ആ വേണ്ട, ഇനി വേണ്ട, ഞാൻ അതും പറയണില്ല. കാരണം മേഡത്തിന് ഒരാ ജീവിയെ കൊല്ലാൻ ഇഷ്ടമുണ്ടാവില്ല.
എനിക്ക് എനിക്ക് ആ ജീവി ആ ജീവിയോട് എനിക്ക് അത്ര സ്നേഹമാണ്, അതുകൊണ്ട്.
എവിടെ വേണ്ടി ഒരു മിനിറ്റ്, അല്ല ഇങ്ങോട്ട് പറയണ്ട, ഞാനിത് കേട്ട് കേട്ട് മടുത്തോണ്ട് ഞാൻ പറയണ.
ആ
എന്റെ കൊച്ചുമോളെ, എന്റെ മകന്റെ കൊച്ചുമോളെ ഞാൻ കളിപ്പിച്ചോണ്ടിരിക്കുമ്പോൾ നാല് വയസ്സുള്ള മിടുക്കിയായ ഒരു പെൺകുട്ടി, അവളുടെ ചെവിയും മൂക്കും കടിച്ചോണ്ട് പോകുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
ആ ആ ആ അത് ശരിയാണ് സാർ പറഞ്ഞ നൂറ് ശതമാനം കറക്റ്റാണ്.
അത് ശരിയാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല അങ്ങനെ നിങ്ങൾ കാട് കയറി വർത്താനം പറയല്ലേ, ഞാൻ ഇനി പറയാം.
ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോഴി, താറാവ്, മൊയല്, എന്ത് പാവമാണ് മൊയലൊക്കെ. അതിനെ കൊന്ന് ഇവിടെ വിൽക്കുകയും കറി വെക്കുകയും കല്യാണത്തിന് വിളമ്പിയിട്ട് മന്ത്രിമാരടക്കം വന്ന് തിന്നുമ്പോൾ നമ്മള് ഏഹ്
അത് ഞാൻ അല്ല, ഇപ്പൊ മൊയലിനെ മൊയലിനെ വെക്കാൻ പാടില്ലല്ലോ, മൊയലിനെ കഴിക്കാൻ പാടില്ല. ഇപ്പൊ മൊയലിപ്പൊ പഴയതുപോലെ ഇല്ലല്ലോ, ഷോപ്പുകളിലൊന്നുമില്ല.
ആര് പറഞ്ഞു? ഇപ്പൊ ബ്രോയിലർ മൊയലിനെ ഉണ്ടാക്കാൻ വരെ തുടങ്ങി, എല്ലായിടത്തും ഉണ്ട് റാബിറ്റ് ഫ്രൈ.
ഉണ്ട് ആണോ? എനിക്കറിയില്ല കേട്ടോ, ഞാൻ മൊയൽ മേടിക്കാറില്ല. ആ
പിന്നെ കുറച്ച് കഴിയുമ്പോൾ നിർത്തുമായിരിക്കും. പണ്ടൊക്കെ കൊക്കും കാട്ടുപന്നിയും മാനും ഒക്കെ എറണാകുളത്ത് വിറ്റോണ്ടിരുന്നതാണ്. അതൊക്കെ വന്നിപ്പോ നമ്മളെ തിന്നാൻ തുടങ്ങി.
ആ
ഞാൻ പറയുന്നത് ലോകത്തെല്ലായിടത്തും ഈ മാനായാലും മയിലായാലും വർദ്ധിച്ച് പെരുകി കഴിയുമ്പോൾ കൊന്നു തിന്നണ ഒരു പരിപാടിയുണ്ട്.
ആ
കൊന്നു തിന്നുന്ന അത് മനുഷ്യന് തിന്നാനുള്ള. ഇപ്പൊ പാലക്കാട് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും പച്ചക്കറിയും താമരയുടെ മുട്ടൊക്കെയാണ് തിന്നണ.
ആ
മലപ്പുറം, കോഴിക്കോട്, കോട്ടയം, എറണാകുളം വന്ന പിടിച്ചു കടിക്കാത്ത എല്ലാത്തിനെയും തിന്നും.
ആ
അതുകൊണ്ട് എന്റെ പെണ്ണ് പെങ്ങളൊരു കാര്യം ചെയ്യും, തെരുവട്ടിനെ ഒരു മാസം കൊണ്ട് ഒരു നിയമമൊക്കെ ഉണ്ടാക്കി ബാക്കിയുള്ളതിനെ വെടിവെച്ച് കൊല്ലുകയും ആ ഇറച്ചി അരുണാചൽ, കാഠ്മണ്ഡു, നേപ്പാളിൽ വിൽക്കുകയും പിന്നെ ഒരു തെരുവുപട്ടിയും ക്രൂരതയില്ലാതെ സമാധാനമായിട്ട് നിയമാനുസൃതം വളർത്താന്ന്.
ആ.